ഹായ് ഹലോ നമസ്കാരം, അനിക ഡിസൈൻസിന്റെ അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ഓഫർ സെയിൽ നടന്നുകൊണ്ടിരിക്കുകയാണല്ലേ. രാവിലെ നമ്മൾ ത്രീ ഡബിൾ നയൻ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിന്റെ കോട്ടൺ കളക്ഷൻസ് ആയിരുന്നു ഇട്ടിരുന്നത്. അപ്പൊ എന്താ നേരത്തെ കൂട്ടി വീഡിയോ എടുത്ത് വെക്കുന്നത് കൊണ്ട് നേരത്തെ കൂട്ടി വീഡിയോ എടുത്ത് വെക്കുന്നത് കൊണ്ട് ഏതൊക്കെ സമയം എപ്പോഴൊക്കെ എന്തൊക്കെ പറഞ്ഞു എന്ന് വലിയ ഓർമ്മയൊന്നുമില്ല, അതുകൊണ്ടാണ് എക്സ്ക്യൂസ് ചെയ്യുക കേട്ടോ. അപ്പൊ നമ്മളിപ്പോ കൊണ്ടുവന്നിരിക്കുന്ന കോട്ടൺ കളക്ഷൻസിന്റെ ത്രീ പീസ് സെറ്റ് ആണ്. മുന്നൂറ്റി നാല്പത്തി അഞ്ച് ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത് കേട്ടോ. ബൾക്ക് ക്വാണ്ടിറ്റി ഒന്നും അവൈലബിൾ അല്ല, എന്നാലും അത്യാവശ്യം ഒരു നൂറ് പേർക്ക് താഴെ കൊടുക്കാൻ പറ്റുന്ന ക്വാണ്ടിറ്റി അവൈലബിൾ ആയിട്ടുണ്ട്. Small to double X L size available ആയിട്ട് sorry small to three X L size available ആയിട്ടുണ്ട്. എല്ലാ പാറ്റേൺസിലും എല്ലാ സൈസും അവൈലബിൾ ആകണം എന്നില്ല കേട്ടോ. അപ്പൊ നിങ്ങൾ പറയും സൈസ് മെൻഷൻ ചെയ്തെന്ന് പറയും. സത്യം പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, കാരണം അത്രയും പാറ്റേൺസ് നമ്മൾ കാണിക്കാനുണ്ട്. അപ്പൊ അതിൽ ഏതൊക്കെ സൈസസ് അവൈലബിൾ ആണെന്നുള്ളത് ഞാൻ നോക്കി പഠിച്ച് പറയുന്നത് ഇച്ചിരി എന്താ പറയുക കഷ്ടമുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു അടിപൊളി കളക്ഷൻസ് ആണ് നമ്മുടെ ഫസ്റ്റ് പാറ്റേൺ വരുന്നത്. ചൈനീസ് കോളറിലെ കോട്ടണിൽ തന്നെ ലീഫ് പ്രിന്റ് വരുന്ന ഒരു ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ്. മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് ഫ്രീ ഷിപ്മെന്റ് ആണ് കേട്ടോ. ബോട്ടം അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ഇലാസ്റ്റിക്കോട് കൂടിയിട്ടുള്ള ഒരു സെമി പലാസോ ടച്ചിലാണ് ഈ ഒരു ബോട്ടം വന്നിരിക്കുന്നത്. അപ്പൊ ബോട്ടം നിങ്ങൾ കണ്ടല്ലോ. ഓക്കെ, ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ്. ഇനി ദുപ്പട്ട കാണിച്ചു തരാവേ. ദുപ്പട്ടയിൽ വന്നിട്ട് നല്ല ഭംഗിയുള്ള കോട്ടൺ തന്നെ ഒരു രണ്ട് മീറ്ററോളം നീളം വരുന്ന ദുപ്പട്ടയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. ഓഫീസ് വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റം. മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. അപ്പൊ വേഗം തന്നെ പർച്ചേസ് ചെയ്തോ. അനിക ഡിസൈൻസിന്റെ ഓഫർ സെയിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾക്ക് എങ്കിലും മാത്രമേ നമ്മൾ പുതിയ അപ്ഡേറ്റ്സും അല്ലെങ്കിൽ പുതിയ സ്റ്റോക്കും ഓഫർ സെയിലും ഒക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റുള്ളൂ. ഇത് കോട്ടന്റെ അടുത്ത കളക്ഷൻസ് ആണ്. ദുപ്പട്ട വന്നിട്ട് ദുപ്പട്ട വരണോ കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു ദുപ്പട്ടയാണ് വരുന്നത്. റേറ്റ് മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് ഫ്രീ ഷിപ്മെന്റ് ഓഫർ സെയിലാണ് കേട്ടോ. ഓഫർ സെയിലാണ് ഈ റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. ബോട്ടം അല്ലേ ഇതിന്റെ ഫ്ലവർ പ്രിന്റിന്റെ, അതായത് ഫ്ലവർ പ്രിന്റിന്റെ ഒരു ബോട്ടമാണ് കൊടുത്തിരിക്കുന്നത്. ഫ്ലവർ പ്രിന്റ് ആണ് കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു കളക്ഷൻസ് ആണ്. മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. കോട്ടൺ ആണ് കേട്ടോ. അടുത്തത് റെഡ് ആണ്. റെഡ് കളറിലെ ലേസ് ഒക്കെ അറ്റാച്ച് ചെയ്തിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. ദുപ്പട്ട ഇതിന്റെയൊക്കെ ഫോട്ടോസ് ചോദിച്ചാൽ നമ്മുടെ പിള്ളേർ അയച്ചു തരും കേട്ടോ. ഇതൊക്കെ ഫോട്ടോസ് അവൈലബിൾ ആയിട്ട് ഞാനിത് വേറെ ഇതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട് ഡീറ്റെയിൽഡ് വീഡിയോയിൽ. കണ്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. നല്ല റെഡാട്ടോ, അടിപൊളി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റെഡാണ്. അടിപൊളി ആയിട്ടുണ്ട്. ഓഫീസിലൊക്കെ ഇടാൻ പറ്റിയ കളക്ഷൻസ് ആണ് കേട്ടോ. സപ്പോസ് ആർക്കെങ്കിലും ഗിഫ്റ്റ് കൊടുക്കണമെങ്കിലും റേറ്റ് കുറഞ്ഞു എന്ന് വിചാരിച്ച് ക്വാളിറ്റി കുറയണം എന്നില്ല. ഇതല്ല ഇതിന്റെ റേറ്റ്. ആക്ച്വലി നമ്മൾ ഓഫർ സെയിൽ ആയതുകൊണ്ടാണ് ഈ റേറ്റിന് ഇട്ടിരിക്കുന്നത്. അതിന്റെ തന്നെ പേർപ്പിൾ ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. അതിന്റെ തന്നെ പേർപ്പിൾ ഷെയ്ഡ് അവൈലബിൾ ആണ്. റെഡ് ഉണ്ട്, ഒരു ഗ്രേപ്പ് ആണ് കേട്ടോ. പേർപ്പിൾ അല്ല, ഗ്രേപ്പ് ആണ്. നല്ല രസമുള്ള അടിപൊളി ദുപ്പട്ടയും കൊടുത്തിട്ടുണ്ട്. സെയിം പ്രിന്റിൽ തന്നെ നമുക്ക് ബോട്ടവും അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ.
അടിപൊളിയായിട്ടുണ്ട്. മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ, അഭിപ്രായങ്ങളൊക്കെ കോമന്റിൽ റൈറ്റ് ഓൺ ചെയ്യണം. ഓക്കെ, അപ്പോൾ നല്ല ഭംഗിയുള്ള ഒരു ഓഷൻ ബ്ലൂ ഷെയ്ഡിലാണ് നമ്മുടെ അടുത്ത പാറ്റേൺ വരുന്നത്. ഇത് നമ്മുടെ ഫ്ലിപ്കാർട്ട് മീഷോയിലൊക്കെ കിടക്കുന്ന സാധനമാണ്, നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. അതിലെനിക്ക് തോന്നുന്നു ഫോർ ഡബിൾ നയനോ ഫൈവ് ഡബിൾ നയനോ സിക്സ് ഡബിൾ നയനോ ഒക്കെ അവർ ഇട്ടിട്ടുണ്ട്. ഇത് റേറ്റ് വരുന്നത് മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് ഫ്രീ ഷിപ്മെന്റ് ആണ്. സൂറത്ത് പ്രോഡക്റ്റ് ആണ് കേട്ടോ. ഇത് ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. മസ്റ്റ് ബൈ ഐറ്റം. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റ്. ലാസ്റ്റ് ഒരു പാറ്റേണും കൂടി ഉണ്ട്, പർപ്പിൾ ഷെയ്ഡിൽ, അതായത് ഗ്രേപ്പ് ഷെയ്ഡിൽ കേട്ടോ, പർപ്പിൾ അല്ല ഗ്രേപ്പ് ഷെയ്ഡിൽ കോട്ടൺ തന്നെ സ്ലിറ്റഡ് ടോപ്പാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. ദുപ്പട്ട ഉണ്ടോ, ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. നല്ല രസമുണ്ട്. ഓഫീസിലൊക്കെ പോകുന്നവർക്ക് വെയർ ചെയ്യാൻ പറ്റിയ കിടിലൻ കളക്ഷൻസ് ആണ്. ഇതതിന്റെ ബോട്ടം മെറ്റീരിയലാണ്. അപ്പോൾ മസ്റ്റ് ബൈ ഐറ്റം സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. അടുത്ത ഓഫർ സെയിലിൽ അടുത്ത കളക്ഷൻസുമായിട്ട് വരാം. അപ്പോൾ തീർച്ചയായിട്ടും കോട്ടൺ കളക്ഷൻസ് നോക്കിയിരിക്കുന്നവരെ അടുത്തത് വരട്ടെ അടുത്തത് വരട്ടെ എന്ന് പറഞ്ഞ് വെയിറ്റ് ചെയ്താൽ എല്ലാവരും കൊണ്ടു. കാരണം നിങ്ങൾക്ക് രണ്ടായിരം രൂപ ബഡ്ജറ്റ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അഞ്ചും ആറും ടോപ്പ് മേടിക്കാനുള്ള അവസരമാണ് ഈ ഒരു ആഴ്ചയിൽ നിങ്ങൾക്ക് Anika Designs കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ കണ്ടാൽ ഇഷ്ടപ്പെട്ടാൽ ഉടൻ തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക. അടുത്ത വീഡിയോയിൽ അടുത്ത കളക്ഷൻ വരട്ടെ എന്നും പറഞ്ഞ് വെയിറ്റ് ചെയ്തിരുന്നാൽ അതും കിട്ടാതാവും ഇതും കിട്ടാതാവും. കാരണം അത്രയും തിരക്കായിരിക്കും Anika Designs ഓഫർ സെയിലുള്ളത്. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക കേട്ടോ.